കഥ ഭർത്താവ് ഭാഗം പതിനൊന്ന്. രാത്രി ആഹാരം കഴിച്ചതിന് ശേഷം പാത്രങ്ങളെല്ലാം കഴുകി വെച്ചിട്ട് സുനിത വന്ന് നോക്കുമ്പോൾ സരോജിനിയമ്മ സിറ്റൗട്ടിൽ നിൽപ്പുണ്ട്. ഇത് പതിവില്ലാത്തതാണല്ലോ എന്ന് അവൾ ഓർത്തു. സാധാരണ അമ്മ ആഹാരം കഴിഞ്ഞാൽ മരുന്ന് കഴിച്ച ശേഷം പോയി കിടക്കുകയാണ് പതിവ്. ഇന്ന് ഇതെന്ത് പറ്റിയോ ഇവിടെ വന്ന് നിൽക്കാൻ? സരോജിനിയമ്മ പിന്നിൽ മകൾ വന്ന് നിന്ന് തന്നെ ശ്രദ്ധിച്ചു നിൽക്കുന്നതൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല. അവരുടെ മനസ്സിൽ നിറയെ താൻ ഉച്ചയ്ക്ക് സുകുമാരനെ കാണാൻ പോയ രംഗങ്ങളാണ് നിറഞ്ഞു നിന്നത്. അവൻ്റെ പ്രതികരണം എന്താണെന്ന് ഇതുവരെ അറിയാൻ കഴിഞ്ഞിട്ടില്ല. താൻ ചെന്ന് സംസാരിച്ച കാര്യങ്ങൾ ഒന്നും അവൻ ശ്രീലേഖയോട് വിളിച്ചു പറഞ്ഞിട്ടില്ല. ഉണ്ടായിരുന്നെങ്കിൽ ഇത്ര ശാന്തമായി അവളെ കാണപ്പെടില്ലായിരുന്നു. അതിൽ നിന്നും മനസ്സിലാക്കേണ്ടത് അവൻ രണ്ടും കൽപ്പിച്ചാണെന്നാണ്. ഏത് നിമിഷവും അവൻ ഇങ്ങോട്ട് കടന്നു വന്നേക്കാം. അവൻ വന്നാൽ അവനെ തടഞ്ഞു നിർത്താൻ തനിക്കാകുമോ? അവൻ വിളിച്ചാൽ കൂടെ ഇറങ്ങിച്ചെല്ലാൻ തയ്യാറാകുന്ന തൻ്റെ മകളെ പ്രതിരോധിച്ചു നിർത്താൻ തന്നെക്കൊണ്ട് കഴിയുമോ? ഇരുട്ടിൽ എവിടേക്കോ ഒന്നിൽ കൂടുതൽ ആളുകളുടെ പാദപതന ശബ്ദം കേൾക്കുന്നുണ്ടെന്ന് അവൾക്ക് അവർക്ക് തോന്നി. ഒന്നുകൂടി ഇരുട്ടിലേക്ക് തുറിച്ചു നോക്കി അവർ കാതോർത്തു. ഇല്ല, അതെല്ലാം വെറും തോന്നലുകളാണ്. എന്നിട്ടും അവർ അങ്ങനെ അവിടെ തന്നെ കുറച്ചുനേരം കൂടി നിന്നു. സുനിത അവിടെ നിന്നും മെല്ലെ പിൻവാങ്ങി തൻ്റെ റൂമിലേക്ക് ചെന്നു. വാതിൽ കടക്കുമ്പോൾ തന്നെ അവൾ ആദ്യം കണ്ടത് ശ്രീലേഖ താൻ എന്നും കൊണ്ടുപോകാറുള്ള ബാഗിൽ ഒന്ന് രണ്ട് ജോഡി ഡ്രസ്സ് എടുത്തു വെച്ചിരിക്കുന്നതാണ്. ശ്രീലേഖ കട്ടിലിൽ കൂനിപ്പിടിച്ച് ഇരിക്കുന്നത് കണ്ടപ്പോൾ അവൾക്ക് തോന്നി ശ്രീലേഖ ചേച്ചിയുടെ മനസ്സ് മറ്റെങ്ങോ മേച്ചിൽപ്പുറങ്ങൾ തേടി പോയിരിക്കുകയാണെന്ന്. അമ്മ എങ്ങാനും ഇപ്പോൾ ഇങ്ങോട്ട് കയറി വന്നാൽ ആദ്യം കാണുന്നത് ഈ ബാഗായിരിക്കും. അമ്മ അത് പരിശോധിക്കാനിടയായാൽ അതോടെ തീർന്നു എല്ലാം. സുനിത ആ ബാഗെടുത്ത് കട്ടിലിന് കീഴിലേക്ക് വെച്ചു. തൊട്ടടുത്ത കസേരയിലിരുന്ന് പഠിച്ചുകൊണ്ടിരുന്ന ശ്രീകുട്ടൻ തലതിരിച്ച് അവളെ നോക്കി. പിന്നെ അവൻ്റെ നോട്ടം ചെന്ന് ശ്രീലേഖയുടെ മുഖത്ത് വീണു. ഇനി ഒരിക്കലും ചേച്ചി ഇങ്ങോട്ട് തിരിച്ചു വരില്ലേ കുഞ്ഞേച്ചി? അവൻ സുനിതയോട് തിരക്കി. അവൾ ചുണ്ടിൽ കൈവച്ച് ഷ് ഷ് എന്ന ശബ്ദമുണ്ടാക്കി. ഉച്ചത്തിൽ സംസാരിക്കല്ലേ ശ്രീകുട്ട, അമ്മയുടെ കാതിൽ എന്തെങ്കിലും ഒരു വാക്ക് എത്തിയാൽ മതി, അതോടെ തീർന്നു എല്ലാം. അവൾ സഹോദരന് മുന്നറിയിപ്പ് നൽകി. സുനിത ചെന്ന് വാതിൽ ചാരിയ ശേഷം ശ്രീലേഖയുടെ അടുത്ത് വന്ന് കട്ടിലിൽ അവളോട് ചേർന്നിരുന്നു. ശ്രീലേഖ അവളുടെ മുഖം കൈകൊണ്ട് പിടിച്ച് തൻ്റെ കഴുത്തോട് ചേർത്തു. അവൾ പിന്നിലിരുന്നും കൊണ്ട് ശ്രീലേഖയെ പൂണ്ടടക്കം പിടിച്ചു. തൻ്റെ കഴുത്തിൽ നനവ് പടരുന്നറിഞ്ഞ ശ്രീലേഖ അവളുടെ മുഖത്തേക്ക് നോക്കി. കരയുവാണോ മോളെ നീ? ശ്രീലേഖ അവളുടെ കൺപീലികളിൽ ഇരുന്ന് വീഴാൻ നിന്ന നീർത്തുള്ളികൾ തുടച്ചു മാറ്റി. സന്തോഷം കൊണ്ടാ ചേച്ചി, ചേച്ചിയുടെ സന്തോഷം മനസ്സിൽ കണ്ടപ്പോൾ എൻ്റെ കണ്ണു നിറഞ്ഞു പോയതാ.
എന്നാലും നാളെ രാത്രി മുതൽ ഇവിടെ ഞങ്ങളോടൊപ്പം ചേച്ചി ഇല്ലല്ലോ എന്നോർക്കുമ്പോൾ. അതോർത്ത് നീ സങ്കടപ്പെടുവൊന്നും വേണ്ടടി. ഫോണെടുത്തൊന്ന് വിളിച്ചാൽ പോരെ, അപ്പോൾ തന്നെ സംസാരിക്കാമല്ലോ നമുക്ക്. അതല്ല ഇനി കണ്ട് സംസാരിക്കണമെന്ന് തോന്നിയാൽ അങ്ങനെ. എന്തൊക്കെയായാലും ചേച്ചി കൂടെയുള്ളപ്പോൾ ഉണ്ടാകുന്ന ആ ശക്തി ഇനി എൻ്റെ കൂടെയില്ലല്ലോ. അതൊരു ബലമായിരുന്നു ചേച്ചി. ചേച്ചിക്ക് അറിയാഞ്ഞിട്ടാ. സാരമില്ലടി, കുറച്ച് ദിവസം കൊണ്ട് നീ ഇതുമായി പൊരുത്തപ്പെട്ടു പോകും. എന്നാലും ഇവിടെ നിന്ന് മാറേണ്ടവളല്ലേ ഞാൻ. പിന്നെ നിന്നോട് ഞാനൊന്നും പറഞ്ഞേൽപ്പിക്കാതെ പോകുന്നത് എന്താണെന്നറിയാമോ? എന്നേക്കാൾ എല്ലാം നന്നായി നീ കണ്ടറിഞ്ഞ് ചെയ്തോളും എന്നുള്ളത് കൊണ്ടാ. നിനക്കെന്നെ എപ്പോൾ നേരെ കാണണമെന്ന് തോന്നുവോ അപ്പോൾ സുഖവേട്ടൻ്റെ വീട്ടിലേക്ക് പോരെ, അല്ലെങ്കിൽ ഹോസ്പിറ്റലിലേക്ക് വാ കേട്ടോ, സങ്കടപ്പെടണ്ട. ശ്രീലേഖ അവളുടെ നെറ്റിയിലൊരു ഉമ്മ കൊടുത്തു. ഉറക്കം വരുവോളം അവൾ ശ്രീലേഖയുടെ അടുത്ത് തന്നെ ഇരുന്നു. രാവിലെ സുനിത ട്യൂഷന് പോകാതെ പതുങ്ങി നിൽക്കുന്നത് കണ്ടതോടെ സരോജിനിയമ്മ അവളോട് കാര്യം തിരക്കി. ഇന്ന് ട്യൂഷനില്ല, സാർ ഒരു കല്യാണത്തിന് മൂവാറ്റുപുഴ പുഴ പോയിരിക്കുക. എന്നിട്ടാണോടി ആ രമണിയുടെ മോൾ രാവിലെ പോകുന്നത് കണ്ടത്? അവളും നിന്നെപ്പോലെ പ്ലസ് ടുവിന് പഠിക്കുന്ന പെണ്ണല്ലേ? സുമലത വേറെ ഗ്രൂപ്പമ്മേ, അമ്മയോട് നൂറ് തവണ ഞാൻ പറഞ്ഞിട്ടുള്ളതല്ല അത്. സുനിതയ്ക്ക് ദേഷ്യം വന്നു. അവൾക്കിന്ന് ശ്രീലേഖയുടെ കൂടെ വേണം വീട്ടിൽ നിന്ന് ഇറങ്ങാൻ. അതിനുവേണ്ടി ട്യൂഷൻ ഇല്ലെന്ന് കള്ളം പറഞ്ഞു അവൾ മാറി നിന്നതാണ്. ട്യൂഷൻ ഇല്ലാത്തതുകൊണ്ട് ഇന്നിനി സ്കൂളിലേക്കും പോകുന്നില്ലായിരിക്കും അല്ലേ? എൻ്റെ അമ്മേ, സ്കൂളിൽ പോകാനുള്ള സമയമാകുമ്പോൾ എനിക്കറിയാം, ഞാൻ പൊക്കോളാം, പോരെ? ഹും, പോരെ എന്ന് അവളുടെ വർത്തമാനം കേട്ടാൽ തോന്നും എനിക്ക് വേണ്ടി അവൾ പഠിക്കാൻ പോകുന്നതെന്ന്. നിനക്ക് സൗകര്യമുണ്ടെങ്കിൽ നീ പോ, അല്ലാതെ എൻ്റെ മോൾ എനിക്ക് വേണ്ടി സ്കൂളിൻ്റെ വരാന്ത നിരങ്ങി മുട്ടുപൊട്ടണ്ട. അവളെ ഒന്ന് നോക്കിയ ശേഷം സരോജിനിയമ്മ അവിടെ നിന്നും മാറിപ്പോയി. ശ്രീലേഖ പതിവ് പോലെ ചോറ്റുപാത്രത്തിൽ ചോറ് നിറച്ചും കൊണ്ട് വന്നപ്പോൾ സുനിത അവളെ തടഞ്ഞു. ചേച്ചിയുടെ ബാഗിൽ വയ്ക്കല്ലേ ചോറ് പാത്രം, അതിൽ ഡ്രസ്സ് ഇരിക്കുന്നത് കൊണ്ട് എല്ലാം കൂടി വെച്ച അസാധാരണമായ വലിപ്പം കണ്ട് അമ്മയ്ക്ക് സംശയം തോന്നും. നമ്മൾ അമ്മയുടെ കണ്ണിൽ പൊടിയിട്ട് ഇത്രയിടം എത്തിയ ശേഷം പിടികൊടുക്കാൻ പാടില്ല. ചേച്ചി ആ പാത്രം ഇങ്ങതാ, എൻ്റെ സ്കൂൾ ബാഗിൽ വയ്ക്കാം. ബസ് സ്റ്റോപ്പിൽ എത്തുമ്പോൾ ഞാൻ അത് തിരികെ തരാം. അത് ശരിയാണല്ലോ എന്ന് തോന്നിയപ്പോൾ ശ്രീലേഖ പാത്രം സുനിതയെ ഏൽപ്പിച്ചു. ഹോസ്പിറ്റലിലേക്ക് ഡ്യൂട്ടിക്ക് പോകാനിറങ്ങുമ്പോൾ ശ്രീലേഖയുടെ മനസ്സ് വല്ലാത്തൊരു പ്രതിസന്ധിയിലായി. ഈ പോക്ക് പുതിയൊരു ജീവിതത്തിലേക്കുള്ള കാൽവയ്പാണ്. അമ്മയുടെ അനുഗ്രഹമില്ലാതെ ഇറങ്ങിപ്പോകാൻ മനസ്സ് മടിക്കുന്നു. സുനിത ബാഗുമായി ഇറങ്ങി വരുമ്പോൾ ശ്രീലേഖ റൂമിൽ തന്നെ നിൽക്കുന്നത് കണ്ട് അവൾ ചേച്ചിയുടെ അടുത്തേക്ക് ചെന്നു. എന്താ ചേച്ചി, ഇറങ്ങുന്നില്ലേ? അവൾ ശ്രീലേഖയുടെ കയ്യിൽ തൊട്ടുകൊണ്ട് ചോദിച്ചു. അമ്മയെ നീ ഇങ്ങോട്ടൊന്ന് വിളിക്കുമോ? എന്തിനാ ചേച്ചി, യാത്ര ചോദിക്കാനാണോ? അവൾ തിരക്കി. ശ്രീലേഖ അതിന് മറുപടി പറഞ്ഞില്ല. ചേച്ചിക്ക് വട്ടാണോ? അമ്മയോട് യാത്രയും പറഞ്ഞ് കയ്യും വീശി ഇവിടെ നിന്നിറങ്ങിപ്പോകാമെന്നാണോ ചേച്ചി കരുതിയേക്കുന്നത്? നടക്കങ്ങോട്ട്. അമ്മയോട് പോവുകയാണെന്ന് ഞാൻ പറഞ്ഞോളാം.
അവൾ ശ്രീലേഖയുടെ കയ്യിൽ പിടിച്ചു വലിച്ചെങ്കിലും അവൾ അവിടെ നിന്നും അനങ്ങിയില്ല. യാത്ര പറയാനൊന്നുമല്ല മോളെ, അനുഗ്രഹിക്കണേ അമ്മയെന്ന് അറിയാതെ പറഞ്ഞുകൊണ്ട് അമ്മയുടെ മുമ്പിലൂടെ ഒന്ന് നടന്നു പോകാമല്ലോ, അതുകൊണ്ടാ. ശ്രീലേഖയുടെ മുഖത്തേക്ക് നോക്കിയ സുനിതയ്ക്ക് എന്തോ മനസ്സിലായതുപോലെ ഒരു മാറ്റമുണ്ടായി. അവൾ അവിടെ നിന്നും അമ്മയെന്ന് ഉച്ചത്തിൽ വിളിച്ചു. രണ്ട് നിമിഷത്തിനുള്ളിൽ സരോജിനിയമ്മ മുറിവാതിൽക്കൽ പ്രത്യക്ഷപ്പെട്ടു. നിനക്ക് നിന്റെ കേടാടി, നീ പഠിക്കാൻ പോകുന്നില്ലെങ്കിൽ പോകണ്ട, തീർന്നല്ലോ കാര്യം. അതിനിങ്ങനെ കിടന്ന് വിളിച്ചു കാരണോ? എവിടെ വെച്ചിരുന്ന എൻ്റെ ഷൂ എവിടെ? അവൾ മേശക്കടിയിലേക്ക് വിരൽ ചൂണ്ടി. പിന്നെ നിന്റെ ഷൂവും ചുമന്ന് കൊണ്ടല്ലയോ ഞാൻ പശുവിനെ അഴിച്ചു കെട്ടുന്നത്? ഇന്നലെ വന്നപ്പോൾ എവിടെ കൊണ്ടുപോയി ഉപേക്ഷിച്ചത് എന്ന് വെച്ചാൽ അവിടെ പോയി നോക്ക്. സരോജിനിയമ്മ നിന്ന് വാതിലിന് അടുത്ത് കിടന്ന ഷൂ എടുക്കാനായി ശ്രീലേഖ കുനിഞ്ഞ് അവരുടെ കാലിൽ തൊട്ടു. ങ്ങാ, കണ്ണു മുമ്പിൽ കൊണ്ട് ഒളിപ്പിച്ചിട്ട് വെച്ചിട്ടാ അവൾ അമ്മയെ വിളിക്കുന്നത്, അങ്ങോട്ട് കൊടുത്തേക്ക്. സരോജിനിയമ്മ തിരികെ പുറത്തേക്ക് പോയി. പുറത്തിറങ്ങുന്ന ശ്രീലേഖ ഒരു തവണ കൂടി താൻ ജനിച്ചു വളർന്ന വീടിന് നേർക്ക് നോക്കി. നേരത്തെ ഒരു കണ്ണീർ തിരശ്ശീലയ്ക്ക് പുറത്ത് ഓളങ്ങളിൽ പെട്ട് ചലിക്കുന്ന ഒരു ചിത്രം പോലെ വീട് ഓളം വെട്ടുന്നുണ്ടെന്ന് അവൾക്ക് തോന്നി. ഓരോ മൺതൊരിയോടും പുൽക്കൊടിയോടും യാത്ര പറഞ്ഞ് അവൾ ഇറങ്ങി നടന്നു. ഉച്ചയ്ക്ക് ഊണ് കഴിഞ്ഞ് ഒരു തവണ കൂടി അവൾ സുകുമാരൻ്റെ ഫോണിലേക്ക് വിളിച്ചു നോക്കി. അപ്പോഴും അത് സ്വിച്ച് ഓഫ് ചെയ്യപ്പെട്ട നിലയിലായിരുന്നു. കിട്ടിയില്ലേ? നിരാശയോടെ ശ്രീലേഖ കോൾ കട്ട് ചെയ്യുന്ന കണ്ട് പ്രമീള തിരക്കി. ശ്രീലേഖ നിഷേധാർത്ഥത്തിൽ തലയാട്ടി. രാവിലെ മുതൽ ഇങ്ങനെ സ്വിച്ച് ഓഫ് ചെയ്ത് വയ്ക്കണമെങ്കിൽ എന്തെങ്കിലും കാര്യമില്ലാതെ വരില്ലല്ലോ, പ്രമീള തന്നെത്താൻ എന്നോണം പറഞ്ഞു. ഫോണിൻ്റെ ചാർജ് തീർന്നത് പോലും സുഖവേട്ടൻ അറിഞ്ഞിട്ടുണ്ടാവില്ല. ഇനി എപ്പോഴെങ്കിലും ആരെങ്കിലും വിളിക്കാനെടുക്കുമ്പോഴാ അത് മനസ്സിലാകുന്നത്. ഇത് സുഖവേട്ടൻ്റെ സ്ഥിരം ഏർപ്പാടാ ചേച്ചി. വീണ്ടും ഡ്യൂട്ടിക്ക് കയറും മുമ്പേ ശ്രീലേഖ ഒന്നുകൂടി വിളിച്ചെങ്കിലും മറുവശത്ത് ഫോൺ നിശ്ചലമായിരുന്നു. വൈകിട്ട് ഡ്യൂട്ടി കഴിഞ്ഞ് ബസ് സ്റ്റാൻഡിലേക്ക് ചെല്ലുമ്പോൾ പ്രമീള അവളോട് തിരക്കി. ഞാൻ വരണോ നിൻ്റെ കൂടെ? എന്തിന്? സുകുമാരൻ എന്നെ വന്ന് കൂട്ടിക്കൊണ്ട് പോകുകയാണെങ്കിൽ വേണ്ടില്ലായിരുന്നു. ഇത് നീ അയാളെ തേടി തനിയെ കയറി ചെല്ലാൻ പോവല്ലേ? എനിക്കിവിടം എൻ്റെ സ്വന്തം വീട് പോലെ തന്നെയാ ചേച്ചി. ഏത് നേരം വേണമെങ്കിലും എനിക്കവിടേക്ക് കയറി ചെല്ലാം. അത് ശരിയാകും. പക്ഷേ ഇപ്പോൾ നീ കയറി ചെല്ലാൻ പോകുന്നത് എപ്പോഴും ചെല്ലുന്ന പോലെയല്ല. അതാ പറഞ്ഞത് ഞാനും കൂടെ വരാമെന്ന്. നീ അവിടെ ചെല്ലുമ്പോൾ സുകുമാരൻ ഇല്ലെങ്കിലോ? അതായത് എന്തെങ്കിലും ആവശ്യത്തിന് അയാൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ പോയിരിക്കുകയാണെങ്കിലോ എന്നാ ഞാൻ ഉദ്ദേശിച്ചത്. പോയി വരട്ടെ. എവിടെ പോയാലും സുഖവേട്ടൻ അവിടെ തന്നെ തിരിച്ചു വരുമല്ലോ. അതുവരെ ഞാൻ അച്ഛൻ്റെയും അമ്മയുടെയും കൂടെ നിൽക്കും. എൻ്റെ സ്വന്തം അമ്മയ്ക്ക് എന്നോടുള്ളതിനേക്കാൾ സ്നേഹമാ എന്നോട് സുഖവേട്ടൻ്റെ അമ്മയ്ക്ക്. ശ്രീലേഖയുടെ ആത്മവിശ്വാസം കണ്ടപ്പോൾ പ്രമീളയ്ക്ക് മറ്റൊന്നും പറയാൻ തോന്നിയില്ല. ശരി, ബെസ്റ്റ് വിഷസ്. വിളിക്കണോടി, വിശേഷങ്ങൾ അറിയിക്കണം കേട്ടോ. അവൾ യാത്ര പറഞ്ഞു തനിക്കുള്ള ബസ്സിൽ കയറിപ്പോയി. കവലയിൽ ബസ്സിറങ്ങി നെടുമ്പുരയ്ക്ക് വീട്ടിലേക്ക് നടക്കുമ്പോൾ ശ്രീലേഖയുടെ മനസ്സ് വല്ലാതെ തുടിച്ചുകൊണ്ടിരുന്നു. ഞാൻ ഇനി മടക്കിപ്പോകില്ലെന്ന് സുഖവേട്ടനോട് പറയുമ്പോൾ ആ മുഖത്തുണ്ടാകുന്ന ഭാവമാറ്റം അത് തന്നെ മനസ്സിൽ കണ്ടുകൊണ്ട് അവൾ വീടിന് മുമ്പിൽ എത്തിച്ചേർന്നു. സുകുമാരൻ്റെ ബൈക്ക് കാർ പോർച്ചിൽ ഒരു പാടു തായിട്ട് പൂട്ടി വെച്ചിരിക്കുന്നത് അവൾ കണ്ടു. ഇന്ന് മുഴുവൻ എവിടേക്കും പോകാതെ വീട്ടിൽ കിടന്ന് ഉറക്കമായിരിക്കും സുഖവേട്ടൻ. അതുകൊണ്ട് ഇന്നത്തെ ദിവസം വണ്ടി പോലും വെളിയിൽ എടുക്കാത്തത്.
അവൾ മുറ്റത്തേക്ക് ചെല്ലുമ്പോൾ ദിവാകരൻ പുറത്തേക്ക് പോകാനായി ഇറങ്ങി വരികയാണ്. ശ്രീലേഖ വെളിയിൽ നിൽക്കുന്നത് കണ്ട് അയാൾ ബ്രേക്കിട്ടതുപോലെ അവിടെ നിന്നു. പിന്നെ ആദ്യമായി കാണുന്ന പോലെ അവളെ നോക്കി. കോമളം, വാതിലടച്ചേക്ക്. അവിടെ നിന്നും കൊണ്ട് അകത്തേക്ക് നോക്കി അയാൾ വിളിച്ചു പറഞ്ഞു. അതിനുശേഷം അവിടെ ശ്രീലേഖ എന്നൊരാൾ നിൽക്കുന്നുണ്ടെന്ന് പോലും കരുതാതെ അയാൾ മുറ്റത്തേക്ക് ഇറങ്ങിപ്പോയി. അച്ഛാ! അയാൾ തന്നെ കടന്നു പോകും മുമ്പേ അവൾ വിളിച്ചു. ശ്രീലേഖ അയാളുടെ മുഖത്തേക്ക് നോക്കി ഒന്ന് ചിരിച്ചെങ്കിലും അത് ചിരിയൊന്നും അല്ലായിരുന്നു. കോമളം മുൻവാതിൽ അടക്കാനായി അപ്പോഴാണ് അവിടേക്ക് വരുന്നത്. ശ്രീലേഖ അവിടെ നിൽക്കുന്നതും പുറത്തേക്ക് പോകാനിറങ്ങിയ ദിവാകരൻ പോകാതെ മതിലിനടുക്ക് നിൽക്കുന്നതും കോമളം കണ്ടു. അമ്മേ! താൻ തീർത്തും അപരിചിതമായ ഒരിടത്ത് എത്തിപ്പെട്ട പോലെ ശ്രീലേഖയ്ക്ക് തോന്നി. ഇവർക്കൊക്കെ എന്താണ് സംഭവിച്ചത് എന്നോർത്തിട്ട് അവൾക്ക് അമ്പരപ്പായി. ആരാ, എന്ത് വേണം? പുറത്തൊരു അപരിചിതയെ കണ്ടതുപോലെ കോമളം അവൾക്കടുകിലേക്ക് അടുത്തേക്ക് നടന്നു വന്നു. ഇവരൊക്കെ തന്നെ കബളിപ്പിക്കുകയാണോ എന്നാണ് അവൾക്ക് തോന്നിയത്. അതുകൊണ്ട് തന്നെ അവൾ പുറത്ത് ചെരുപ്പ് അഴിച്ചു വെച്ചിട്ട് സിറ്റൗട്ടിലേക്ക് കയറാൻ തുടങ്ങി. അടുത്ത നിമിഷം കോമളം അവൾക്ക് മുമ്പിൽ വലതു കൈ നീട്ടിപ്പിടിച്ചു വഴി വിലങ്ങി നിന്നു. ചോദിച്ചത് കേട്ടില്ലേ, ആരാണ്, എന്താ വേണ്ടതെന്ന്? ഒരു തവണ കൂടി അവർ ആ ചോദ്യം ആവർത്തിച്ചു. തുടരും കഥയുടെ അടുത്ത ഭാഗം.